ജൈവ കൃഷിയിൽ നൂതന നാനോ ടെക്നോളജിയുടെ പ്രത്യേകതകളും അത് ഉപയോഗിച്ചാൽ ലഭിക്കുന്ന റിസൾട്ടുമാണ് നാം പ്രതിപാദിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ നാം എല്ലാവരും ജൈവ കൃഷിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അതിന് പറ്റിയ ഒരു സൊല്യൂഷൻ നമുക്ക് ലഭിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പോകാൻ വേണ്ടി സാധിക്കാത്തത്. ആദ്യമായി തന്നെ myself Nitheesh V P from Kannur. ഞാൻ കണ്ണൂരിലെ ചെറുപുഴ സ്വദേശിയാണ്. കഴിഞ്ഞ ഒരു അഞ്ചു വർഷക്കാലമായി നെറ്റ്സർഫിന്റെ വളങ്ങൾ ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ഒരു നാലര വർഷക്കാലമായി നെറ്റ്സർഫിന്റെ വളങ്ങൾ കേരള, കർണാടക, തമിഴ്നാട് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വിതരണം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇന്ന് കേരളത്തിലുള്ള എല്ലാ വിളകൾക്കും ഉപയോഗിക്കുവാൻ വേണ്ടി സാധിക്കുകയും അതിലൂടെ നല്ല റിസൾട്ടുകൾ സമ്പാദിക്കുവാനും കർഷകരിലേക്ക് എത്തിച്ചു കൊടുക്കാനും സാധിച്ചു എന്നതിൽ വളരെ സന്തോഷകരമായ ഒരു കാര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് ആദ്യം തന്നെ ഷെയർ ചെയ്യാണ്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണുന്നവര്, ഈ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നവരുള്ള ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ മീറ്റിംഗ് പങ്കെടുക്കുക, അതിന്റെ ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അത് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക എന്നുള്ളതാണ്. ഓരോ കർഷകനും പല വളപ്രയോഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. പല വളങ്ങളിലൂടെ പോകുമ്പോൾ ഓരോ വർഷവും പല രീതിയിലുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഒരേ വളങ്ങൾ വിതരണം ചെയ്യുന്ന, ഒരേ വളങ്ങൾ ഉപയോഗിക്കുന്ന ലക്ഷക്കണക്കിന് കർഷകരടങ്ങിയ ഒരു ശൃംഖലയാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങളിലൂടെ വരുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും, വിവിധ നിറങ്ങളിലൊക്കെ വരുന്ന കുപ്പികളെയാണ് നാം ഇന്നിവിടെ ഇവിടെ കാണുന്നത്. എന്താ ഇതിന്റെ പ്രത്യേകത? ഖരാവസ്ഥയിൽ നിന്നുള്ള വളപ്രയോഗത്തിൽ നിന്നും ദ്രാവകാവസ്ഥയിലുള്ള വളപ്രയോഗത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു കർഷകൻ ലഭിക്കുന്ന പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ലേബർ കോസ്റ്റ് കുറച്ചുകൊണ്ട്, റെഡ്യൂസ് ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ മണ്ണിന്റെ ഘടനയെ മാറ്റം വരുത്താൻ വേണ്ടി സാധിക്കുന്നു, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു, സൂക്ഷ്മജീവികളെ പ്രോത്സാഹിപ്പിക്കുന്നു, സൂക്ഷ്മ സൂക്ഷ്മാണുക്കളെയും സൂക്ഷ്മജീവികളെ, ചെറു തവളകളെയും ചെറു പ്രാണികളെയും ഒക്കെ ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ അതിനെയൊക്കെ തിരിച്ചെടുക്കുവാൻ വേണ്ടി നമുക്ക് ഈ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. നാം ഇതിലൂടെ പല രൂപത്തിലും പല ഭാവത്തിലുമുള്ള കുറേ കുപ്പികളെയാണ് ഇവിടെ കാണുന്നത്. ഈ പല നിറത്തിലുള്ള കുപ്പികൾ നമ്മുടെ കൈകളിലേക്ക് വളങ്ങളായി എത്തുമ്പോൾ ഒരു കൈകളിൽ പിടിച്ചുകൊണ്ടുപോയാൽ തന്നെ ഒരേക്കറിലോ പത്ത് ഏക്കറിലോ ചെയ്തിട്ട് തിരിച്ചു പോകാൻ വേണ്ടി പറ്റുന്ന അത്രയ്ക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളെയാണ് നാം പരിചയപ്പെടുന്നത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഇന്ത്യയിൽ തന്നെ ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്നു. ഇന്ന് പൊതുവെ നമുക്കറിയാം, നമ്മുടെ വിരൽത്തുമ്പിലാണ് കാലഘട്ടം എന്ന് പറയുന്നത്. ആ വിരൽത്തുമ്പിലുള്ള കാലഘട്ടത്തിലേക്ക് ജസ്റ്റ് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്താൽ, നെറ്റ്സർഫ് ബയോഫിറ്റ് പ്രൊഡക്ട്സ് എന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ അതിന്റെ റിസൾട്ട്, ആ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ്, അത് ഏതൊക്കെ ഗവൺമെന്റ് അംഗീകരിച്ചാണ്, ഏതൊക്കെ രീതികളിൽ എവിടെയൊക്കെ കൊടുക്കുന്നു എന്നുള്ളത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ വരുന്ന അതിനൂതന സാങ്കേതിക വിദ്യ നാം ഇന്നിവിടെ പരിചയപ്പെടുകയാണ്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലാണ് രാസവളങ്ങളുടെ അതിപ്രസരം ഇന്ത്യയിലേക്ക് വരുന്നതാണ് പറയപ്പെടുന്നത്. അതിനെ ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ നമ്മളെ കെമിക്കലായ പല ദ്രാവക രൂപത്തിലുള്ള കെമിക്കലായ പദാർത്ഥങ്ങളും നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് എത്തിപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ നിരവധിയായിട്ടുള്ള വിളവുകൾ നമുക്ക് ലഭിച്ചപ്പോൾ മണ്ണിന്റെ ഘടനയിലുണ്ടാകുക വ്യത്യാസം മൂലം ഇന്ന് ഒരു സസ്യം പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു, മണ്ണിരകൾ നഷ്ടപ്പെട്ടു, മണ്ണിലെ സൂക്ഷ്മാണുക്കൾ നഷ്ടപ്പെട്ടു, മണ്ണിലെ സൂക്ഷ്മ ജീവികളും ചെറു പ്രാണികളും ചെറു തവളകളും ഒക്കെ നമുക്കിന്ന് നഷ്ടപ്പെട്ടു. അതിലൂടെ സസ്യങ്ങളുടെ ആരോഗ്യ പ്രതിരോധ ശേഷിയും നഷ്ടപ്പെട്ടു. അതിലൂടെ നമുക്ക് ലഭിക്കേണ്ടുന്ന ഈൽഡ് കൃത്യമായി ലഭിക്കുന്നില്ല. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മൾ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വളങ്ങൾ, ഇത് വളങ്ങളാണ്. ഈ വളങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണ് മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയെ നമ്മൾ തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നു. മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയെ തിരിച്ചെടുത്തതിലൂടെ സസ്യത്തിന്റെ ആരോഗ്യ രോഗപ്രതിരോധ ശേഷിയെ വീണ്ടെടുക്കാൻ വേണ്ടി സാധിക്കുന്നു. കൂടുതൽ വിളവിലേക്ക് ലഭിക്കുന്നു, രോഗങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. കൂടുതൽ വിളവ് സസ്യത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിലൂടെ മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നതിലൂടെ കൊടുക്കുന്ന വളങ്ങളെല്ലാം കൃത്യമായി ദഹിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്ന അത്ര തരത്തിലേക്കുള്ള നൂതന ആശയം ഇന്നെത്തിയിരിക്കുകയാണ്. ടെക്നോളജി ഉപയോഗിക്കുന്നവൻ വളരും, ടെക്നോളജി ഉപയോഗിക്കാത്തവൻ തളരും എന്ന ആപ്തവാക്യം നമ്മൾ ഇടനെഞ്ചിൽ പിടിച്ചുകൊണ്ട് ഇന്നെല്ലാം ടെക്നോളജിയാണ്. ഒരുപക്ഷെ കണ്ണൂരിലുള്ള നിതീഷ് എന്ന് പറയുന്ന വ്യക്തി തിരുവനന്തപുരത്തും ബാംഗ്ലൂരിലുമുള്ള ലക്ഷ്മികാന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായി ഇന്ന് സംവദിക്കാൻ വേണ്ടി ഈ ഒരു നിമിഷം നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ സൂം എന്ന് പറയുന്ന ആപ്ലിക്കേഷന്റെ ടെക്നോളജിയാണ്. ഇന്ന് മൊബൈലിൽ ഉള്ളത് കൊണ്ട് ഇന്ന് ലോകത്തെവിടെയുമുള്ള വ്യക്തികളുമായി നമുക്ക് സംവദിക്കാനും വീഡിയോ കോളിലൂടെ സംസാരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ടെക്നോളജി നമുക്ക് ഇന്ന് നമുക്കിടയിലേക്ക് വന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് കാർഷിക മേഖലയിലേക്ക് ഞങ്ങ ഈ ഒരു ടെക്നോളജിയെ അവലംബിക്കുവാൻ, അപ്ലൈ ചെയ്യുവാൻ, ആക്സെപ്റ്റ് ചെയ്യുവാൻ ഞങ്ങൾ മടിക്കുന്നത് എന്നൊരു ചോദ്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയാണ്. ടെക്നോളജി ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇന്ന് പ്രത്യേകിച്ച് നാനോ വളങ്ങളുടെ കാലഘട്ടമാണ്.
ചെറിയ അളവിലുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ കൂടുതൽ വിളവിലേക്ക് എത്തിക്കുവാനും മണ്ണിന്റെ ഘടനയിൽ മാറ്റം വരുത്തുവാനും വേണ്ടി നമുക്ക് സാധിക്കുന്നു. അതോടൊപ്പം ഞാൻ എപ്പോഴും കർഷകരോടൊക്കെ പറയാറുള്ള ഒരു കാര്യമുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളൊരു സസ്യത്തെ ഒരു മനുഷ്യനായി കാണണം. ആ മനുഷ്യനായി കണ്ടു കഴിഞ്ഞാലാണ് ആ മനുഷ്യന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് പോലെ ഒരു സസ്യത്തെ നിങ്ങൾ ചെയ്തു നോക്കിക്കോളൂ. Give respect and take respect എന്നാണ്. അതിൽ നിന്ന് നമുക്ക് നൂറ് മേനി വിളവ് തരും. അത്തരത്തിൽ നൂറ് മേനി ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച കർഷകരിലൂടെ കേരളത്തിൽ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഉപയോഗിക്കുന്ന, കഴിഞ്ഞ നാല് വർഷക്കാലമായി ഉപയോഗിക്കുന്ന, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഉപയോഗിക്കുന്ന, രണ്ട് വർഷക്കാലമായി, ഒരു വർഷക്കാലമായി ഇപ്പോൾ ആരംഭിക്കുന്നതുമായിട്ടുള്ള നിരവധി കർഷകരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ കർഷകരിലേക്ക് നമുക്ക് എത്തുവാൻ, നമ്മുടെ സസ്യങ്ങളെ ആരോ സസ്യങ്ങളെ വീണ്ടെടുക്കുവാൻ, കൂടുതൽ വിളവിലേക്ക് ചുരുങ്ങിയ ചെലവിലെത്തിക്കുവാൻ നമുക്ക് സാധ്യമാക്കുന്ന ഉൽപ്പന്നങ്ങളെ നമുക്ക് പരിചയപ്പെടാം. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ മൂന്ന് പിക്ചർ ഞാൻ ഇന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു കാലത്ത് ഞങ്ങളുടെ മാർക്കറ്റിലെ ഏറ്റവും കൂടുതലായിട്ട് വിറ്റഴിഞ്ഞ, മാർക്കറ്റിലെ എൺപത് ശതമാനത്തിലധികം ഷെയർ ഉണ്ടായിരുന്ന മൂന്ന് കമ്പനികളെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ന് കാണിച്ചു കാണിച്ചു തരുന്നത്. നോക്കിയ എന്ന് പറയുന്ന മൊബൈലിനെ കുറിച്ച് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ലോകത്തിലെ ജനങ്ങളുടെ എൺപതിലധികം ശതമാനത്തിലധികം വരുന്ന ഉപയോക്താക്കളും നോക്കിയ എന്ന് പറയുന്ന മൊബൈലാണ് ഉപയോഗിച്ചത്. ഇപ്പൊ ആ നോക്കിയ എന്ന് വരുന്ന പേരിനെ പോലെ തന്നെ നോക്കിയ നോക്കിയ പോലും കാണാനില്ല. അത്തരത്തിൽ ആ ടെക്നോളജി, ആൻഡ്രോയിഡ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി വന്നു കഴിഞ്ഞപ്പോൾ ആ ടെക്നോളജി ഏറ്റെടുക്കുവാൻ വേണ്ടി അവർക്ക് സാധിക്കാതിരുന്നത് മൂലം അവർ മാർക്കറ്റിൽ നിന്നും ഔട്ടാവുകയാണ് ചെയ്തത്. അത്തരത്തിൽ ടെക്നോളജിയെ ഏറ്റെടുക്കുവാൻ വേണ്ടി തയ്യാറാവുമ്പോഴാണ് ഞങ്ങൾ ഓരോ കർഷകരും മാറ്റങ്ങളിലേക്ക്, കൂടുതൽ വിളവിലേക്ക് സാധിച്ചെടുക്കുന്നത്. നമുക്ക് നോക്കാം, നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് പരിശോധിച്ച് നോക്കാം പ്രിയപ്പെട്ടവരെ. നമ്മുടെ കമ്പനി എന്ന് പറയുന്നത് നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി നിലനിൽപ്പുള്ള ഒരു കമ്പനിയാണ്. കഴിഞ്ഞ മുപ്പത് മുപ്പത്തിയഞ്ച് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന അജയ് ബയോടെക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ അസോസിയേറ്റ്, നെറ്റ്സർഫിന്റെ അസോസിയേറ്റ് സ്ഥാപനമാണ് അജയ് ബയോടെക്. ഇന്ത്യയിൽ ഓർഗാനിക് കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി സ്ഥാപിതമായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സ്ഥാപിതമായ ഒരു കമ്പനി അജയ് ബയോടെക്. പ്രിയപ്പെട്ടവരെ, ഇന്നെല്ലാം ഗൂഗിൾ യുഗം. ഞാൻ പറഞ്ഞു, ജസ്റ്റ് ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നെറ്റ്സർഫ് എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു കമ്പനി, നെറ്റ്സർഫ് ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളും നെറ്റ്സർഫ് റിസർച്ച് ലാബിലൂടെ പരിശോധിച്ച് കഴിഞ്ഞ ശേഷമാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. My lab, Netsurf research lab എന്ന് പറയുന്ന ഒരു കമ്പനി, my lab എന്ന് പറഞ്ഞ ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ലാബ്. വൂഹു എന്ന് പറയുന്ന ഡയറി ഫുഡ് ആൻഡ് ബീവറേജിന് വേണ്ടിയുള്ള ഒരു കമ്പനി, ഗ്രിൻ എന്ന് പറയുന്ന വെർട്ടിക്കൽ ഗാർഡനിങ്, ഏറ്റവും കൂടുതൽ വെർട്ടിക്കൽ ഗാർഡനിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഗ്രിൻ എന്ന് പറയുന്ന ഒരു കമ്പനി, നെറ്റ്സർഫ് ഡയറക്റ്റ് എന്ന് പറയുന്ന ഇടനിലക്കാരില്ലാതെ കർഷകർക്ക് ഡിസ്കൗണ്ടോടുകൂടി പ്രൊഡക്റ്റുകൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന നെറ്റ്സർഫ് ഡയറക്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനികളാണ് നമ്മൾ നമ്മുടെ മുന്നിലുള്ളത്.
ഇത് ക്രെഡിബിലിറ്റിയുള്ള അത്രയ്ക്കും ഗുണമേന്മയുള്ള ഗുണനിലവാര ഉൽപ്പന്നങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും ലീഡിംഗ് മീഡിയാസ് എല്ലാം, ഫോക്സ് മീഡിയ ആയിക്കോട്ടെ, the times of India ആയിക്കോട്ടെ, the Indian express ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മണി കൺട്രോൾ ആയിക്കോട്ടെ, ഹിന്ദുസ്ഥാൻ ടൈം ആയിക്കോട്ടെ, സക്ക ആയിക്കോട്ടെ, ഫസ്റ്റ് പോസ്റ്റ് ആയിക്കോട്ടെ, ഈ ഉൽപ്പന്നങ്ങളെ കർഷകരിലേക്ക് എത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ഉൽപ്പന്നത്തിന്റെ ക്രെഡിബിലിറ്റിയാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു, വിവിധ നിറങ്ങളിലും വിവിധ രൂപത്തിലുമുള്ള കുപ്പികളിലൂടെയുള്ള വളപ്രയോഗം ഞങ്ങൾ ചെയ്യുമ്പോ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ചെലവ് കുറയ്ക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഈൽഡ് വർദ്ധിക്കുന്നു. സസ്യങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. മണ്ണിനെ വളക്കൂറുള്ളതാക്കി മാറ്റുവാൻ വേണ്ടി സാധിക്കുന്നു. തുടങ്ങി നിരവധി അനവധിയായിട്ടുള്ള ഗുണങ്ങൾ ഞങ്ങളുടെ കൃഷിയിടത്തിലേക്ക് ലഭിക്കുന്നു. മറ്റു വളങ്ങളൊന്നും ഉപയോഗിക്കാതെ ഖരാവസ്ഥയിലുള്ള ചാക്കണക്കിനുള്ള വളങ്ങൾ ലേബർ കോസ്റ്റിലൂടെ ഉപയോഗിക്കുന്നതിന് പകരമായി ഒരു കർഷകന് തന്നെ കൈകളിൽ പിടിച്ചുകൊണ്ടുപോയി ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന അത്ര തരത്തിലേക്കുള്ള ഗുണനിലവാരമുള്ള ഒരു ഉൽപ്പന്നമായി മാറിയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് നോക്കാം, നമ്മുടെ ഉൽപ്പന്നങ്ങൾ അഗ്രികൾച്ചർ, ഓർഗാനിക് അഗ്രികൾച്ചർ ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് അംഗീകാരത്തോട് പ്രവർത്തിക്കുന്നു. ഓർഗാനിക് ബയോഫിറ്റ് മാനേജ്മെന്റ് അജയ് ബയോടെക് ആണ്. അപ്രൂവ്ഡ് ബൈ ഇക്കോസെറ്റ്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്, ഇക്കോസെറ്റ് എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജൈവ കാർഷിക സംഘടനയുടെ അനുമതിയോടുകൂടി ഇന്ത്യയിലും അമേരിക്കയിലും അടക്കം അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ I S O certified ആണ്, ജി എം പി സർട്ടിഫൈഡ് ആണ്, സെൻട്രൽ ഗവൺമെന്റിന്റെ അപ്രൂവ്ഡ് പ്രൊഡക്റ്റ് ആണ്, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് പ്രൊജക്ട് ആണ്. അതുപോലെ hundred percentage natural and herbal ആണ്. ഒരു കെമിക്കലുമില്ല, ഒരു മായവുമില്ല, ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. നമുക്ക് നമ്മുടെ കൃഷിയിടത്തിലേക്ക് വരാം, നമ്മുടെ സസ്യങ്ങളിലേക്ക് എത്താം. നമ്മുടെ സസ്യങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് light energy, oxygen, carbon dioxide തുടങ്ങിയവയൊക്കെ, ഷുഗർ, മിനറൽസ്, വാട്ടർ തുടങ്ങിയവയൊക്കെ. അതുപോലെ തന്നെ പ്ലാന്റ് ഗ്രോത്തിന് അടിസ്ഥാനമായിട്ട് വേണ്ടതാണ് sunlight, water, air, carbon dioxide, minerals, micro and macro nutrients, plant hormones, biostimulants തുടങ്ങിയവ. ഇവയൊക്കെ ഒരു കുടക്കീഴിൽ വരുന്നതാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ. അതുപോലെ തന്നെ സസ്യങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതാണ് കരിച്ചല്, യെല്ലോ, മഞ്ഞളിപ്പ്, റൂട്ട്സിന്റെ അഭാവം, ഇൻസെക്റ്റിന്റെയും പെസ്റ്റിന്റെയും അറ്റാക്ക്, ഓവർ ഡോസസ്, വൈറസിന്റെയും ഫംഗലിന്റെയും ബാക്ടീരിയകളുടെയും രോഗ രോഗങ്ങൾ, ഇന്ന് പ്രതിരോധശേഷി ഇല്ലായ്മ മൂലം വരുന്ന കുറെ രോഗങ്ങൾ, ഓവർ ഡോസസിലൂടെ വരുന്ന പ്രശ്നങ്ങൾ, ഇവയൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളോട് സാധിക്കുന്നു പ്രിയപ്പെട്ടവരെ. അതിൽ തന്നെ നമുക്കറിയാം, ഏതൊരു സസ്യത്തെ നമ്മൾ എടുത്തു കഴിഞ്ഞാലും മൂന്ന് ഘടകങ്ങളാണ് നമുക്ക് അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. അതിൽ ഒന്നാമത്തെ ഘടകം എന്ന് പറയുന്നതാണ് നമ്മുടെ പ്ലാന്റ് ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. പ്ലാന്റ് ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് സസ്യത്തിനാവശ്യമായ മൂലകങ്ങൾ എന്ന് പറഞ്ഞാൽ മൂലകങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നത് പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങൾ എന്നിങ്ങനെയാണ്. അതിൽ പ്രധാന മൂലകങ്ങൾ വരുന്നതാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്ന് പറയുന്നത്. ഉപപ്രധാന മൂലകങ്ങളാണ് മഗ്നീഷ്യം, കാൽസ്യം, സൾഫർ. അതുപോലെ സൂക്ഷ്മ മൂലകങ്ങളാണ് iron, manganese, boron, zinc, copper, chlorine, nickel, molybdenum തുടങ്ങിയ ഈ ഇവയൊക്കെ ഒരു കുടക്കീഴിൽ വരുന്നതാണ് നമ്മുടെ ഉൽപ്പന്നങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് N P K, urea, മഷൂറി, potassium എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർഷകനെ സംബന്ധിച്ച് ഏറ്റവും പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഇതിലൂടെ കൊടുത്തു കഴിയുമ്പോൾ എന്താണ് ഗുണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. എഴുപത്തിയെട്ട് ശതമാനം അന്തരീക്ഷത്തിൽ നൈട്രജനാണ് എന്നതിൽ ഇന്ന് ജനിച്ചു വീഴുന്ന കുഞ്ഞിക്ക് പോലും അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ എഴുപത്തെട്ട് ശതമാനം നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റുവാനുള്ള ബാക്ടീരിയകളാണ് ഇന്ന് കെമിക്കലിന്റെയും അതുപോലെ തന്നെ രാസവളങ്ങളുടെയും അതിപ്രസരം മൂലം നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. അതിനെയൊക്കെ തിരിച്ചെടുക്കുവാൻ വേണ്ടി നാച്ചുറലായിട്ട് സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങളെയും മണ്ണിലും അന്തരീക്ഷത്തിലും മൂലകങ്ങളെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അസറ്റോബാക്ടർ ബാക്ടീരിയകളും പൊട്ടാസ് സോളിസിബിലിയം ബാക്ടീരിയകളും ഫോസ്ഫേറ്റ് സോളിസിബിലിയം ബാക്ടീരിയകളും അടങ്ങിയ അതിനൂതന സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പറയാൻ വേണ്ടി പ്രത്യേക കാരണം, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക ഉൽപാദന വിപണന കയറ്റുമതി എന്ന രാഷ്ട്രം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ആ ഇസ്രായേൽ എന്ന് പറയുന്ന കൊച്ചു രാഷ്ട്രം അതിനൂതന സാങ്കേതിക വിദ്യകളാണ് അവിടെ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മളെ പോലുള്ളവർ പാരമ്പര്യമായി കിട്ടിയ അറിവിനെയാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ടെക്നോളജി നമ്മൾ എപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാവണം. അത് കൃത്യമായി ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങൾ നൂറുമേ ലഭിക്കും. അന്തരീക്ഷത്തിൽ ഇപ്പോൾ ഒരു സസ്യത്തിന് മഞ്ഞളിപ്പുണ്ടാവുക എന്ന് പറയുമ്പോൾ അതിന്റെ ഉത്തരം എന്ന് പറയുന്നത്, മഞ്ഞളിപ്പുണ്ടാവുക എന്ന് പറയുന്നതിന്റെ ഉത്തരം എന്ന് പറയുന്നത് അതിന് നൈട്രജന്റെ അഭാവമുണ്ട് എന്നുള്ളതാണ്. നൈട്രജൻ കൃത്യമായി എത്തിച്ചു കൊടുക്കാനുള്ള സാധ്യത എവിടെ ഇല്ല, ബാക്ടീരിയകളില്ല. അന്തരീക്ഷത്തിൽ നൈട്രജൻ ഉണ്ട്, പക്ഷെ ആ ബാക്ടീരിയകൾ ത്രൂ സസ്യത്തിന് ആവശ്യമായ മൂലകങ്ങളെ കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നതിലൂടെ കൂടുതൽ വിളവിലേക്കും സസ്യത്തിന്റെ പ്രതിരോധ ശേഷി വീണ്ടെടുത്ത് ആരോഗ്യ ശേഷിയെ വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒന്നാമത്തെ ഘടകം നമ്മൾ പഠിച്ചു കഴിഞ്ഞു, സൂക്ഷ്മ പ്രധാന മൂലകങ്ങളാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് വളപ്രയോഗമാണ് പ്രിയപ്പെട്ടവരെ. അതോടൊപ്പം തന്നെ സൂക്ഷ്മാണുക്കളുടെ ഉപയോഗം, സൂക്ഷ്മ സൂക്ഷ്മ നമ്മുടെ മൈക്രോ മാക്രോ ന്യൂട്രിയൻസിന്റെ മിശ്രിതമടങ്ങിയ സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറയുന്ന ഉൽപ്പന്നം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ പേരുണ്ട്, ആ കുപ്പിയിൽ തന്നെ കളറുണ്ട് പ്രിയപ്പെട്ടവരെ. സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുവാൻ, മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കുവാൻ, അതുപോലെ തന്നെ മണ്ണിന്റെ പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യുവാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഷേത്ത് എന്ന് പറയുന്നത്. മണ്ണിന്റെ പി എച്ച് ലെവൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കും. മണ്ണിന്റെ P H level six point five to seven point five എന്ന രീതിയിൽ എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വളങ്ങൾ കൃത്യമായി സസ്യത്തിന് വെളിച്ചെടുക്കാൻ വേണ്ടി സാധിക്കില്ല. മണ്ണിൽ ദഹന പ്രക്രിയ നടക്കില്ല. ആ ദഹന പ്രക്രിയ നടത്തിക്കുവാനുള്ള സാധ്യതകൾ ഷേത്ത് എന്ന് പറയുന്ന പ്രോഡക്റ്റിലൂടെ സാധിച്ചെടുക്കുന്നു.
അതുപോലെ തന്നെ ഓരോ കർഷകരും കുമ്മായം ഉപയോഗിക്കുന്നവരാണ്. കുമ്മായം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, പെട്ടെന്ന് പറഞ്ഞു പോകാം, കുമ്മായം എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ചൂടുൽപാദിപ്പിക്കുന്ന ഒരു രാസപദാർത്ഥമായി മാറുന്ന, കക്ക നീറ്റുമ്പോൾ രാസപദാർത്ഥമായി മാറുന്നതാണ്. അത് മണ്ണിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മണ്ണിലെ ചെറുപ്രാണികളുമൊക്കെ മണ്ണിരകളുമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. സൂക്ഷ്മാണുക്കളുമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക. അതൊന്നും ഉപയോഗിക്കാതെ ഷേത്ത് എന്ന് പറയുന്ന പ്രൊഡക്റ്റിലൂടെ മണ്ണിന്റെ പി എച്ച് ലെവലെ കൺട്രോൾ ചെയ്ത് മണ്ണിരകളെ പ്രോത്സാഹിപ്പിച്ച് മണ്ണിന്റെ ഫലഭൂയിഷ്ഠതയെ മാറ്റി മണ്ണിന്റെ പി എച്ച് ലെവൽ മാറ്റാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു ഉൽപ്പന്നമാണ് ഷേത്ത്. പ്രിയപ്പെട്ടവരെ, അഞ്ച് ടണ്ണ് കാലിവലത്തിൽ അടങ്ങിയിരിക്കുന്ന എസൻസിന് തുല്യമായ ബാക്ടീരിയ ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഘടകം, രണ്ടാമത്തെ ഘടകത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഒന്നാമത്തെ ഘടകം മൂലകങ്ങളാണെങ്കിൽ രണ്ടാമത്തെ ഘടകം വളപ്രയോഗം സൂക്ഷ്മാണുക്കളുടെ മിശ്രിതമാണെങ്കിൽ മൂന്നാമത്തെ ഘടകം വളരെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യൻ ടോണിക്കായി ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന മറ്റൊരു സസ്യങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത്. സ്റ്റിം റിച്ച് എന്ന് പറയുന്നത് അതിൽ തന്നെ ഉണ്ട് റിച്ച്, സ്റ്റിം റിച്ച്. ഒരു സസ്യത്തെ റിച്ച് ആക്കുന്ന റൂട്ട് ടു ഫ്രൂട്ട് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന അതിനൂതന സി വി ഡി എക്സ്ട്രാക്ടിന്റെയും പൾവിക്കിന്റെയും ഹ്യൂമിക് എക്സ്ട്രാക്ടിന്റെയും മിശ്രിതമാണ് സ്റ്റിം റിച്ച് എന്ന് പറയുന്നത്. വെളുത്ത വേരുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, കാണ്ഡത്തിന്റെ സൈസിനെയും ശക്തിയെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഒരേ സമയം കായ്ക്കുവാനും ഒരേ സമയം പുഷ്പിക്കുവാനും ഒരേ സമയം കായ്ക്കുവാനും ഒരേ സമയം ഫസ്റ്റ് ക്വാളിറ്റി കായ കർഷകന് ലഭിക്കുവാനും വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുന്നു. വെയിറ്റ് കൂടിയ കായ ലഭിക്കുന്നു. പ്രകാശ സംശ്ലേഷണം കൃത്യമായി നടത്തിക്കുന്നതിലൂടെ ഇലകളുടെ പച്ചപ്പിനെയും ഹരിതാപമാക്കിക്കൊണ്ട് വലിപ്പത്തെ സ്വാധീനിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ സ്റ്റിംറിച്ച് ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതുമാണ് ഞാൻ ഈ ചിത്രത്തിൽ കാണിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ഈ ഒരു മീറ്റിംഗ് എന്ന് ഈ ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത് റെസിഡൻഷ്യൽ ആയിട്ട് നമ്മൾ മൂന്ന് ദിവസമായിട്ട് കർഷകരിലേക്ക് കൊടുക്കുന്ന ഒരു ഉൽപ്പന്നത്തിന്റെ ട്രെയിനിങ് ആണ് വെറും അരമണിക്കൂറും കൊണ്ട് നാം നിങ്ങൾക്ക് മുന്നിലേക്ക് തരുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ ഞാനിത് ഉപയോഗിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ ഇന്ന് കേരളത്തിലുള്ള ആയിരത്തിലധികം വരുന്ന രണ്ടായിരത്തിലധികം വരുന്ന കർഷകരിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഒരിക്കലും എനിക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ആ കർഷകരെല്ലാം വളരെ ഹാപ്പിയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഓരോ ദിവസവും കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുത്തുകയെന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് ഇടുന്നുണ്ട്. അഞ്ചു വർഷമായിട്ട്, നാല് വർഷമായിട്ട്, മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്ന കർഷകരുടെ അനുഭവങ്ങൾ മറ്റ് കർഷകരിൽ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളും അത് ഏറ്റെടുക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ടാണ് ഫ്ലവറിങ് സ്റ്റേജ്. അതുപോലെ തന്നെ മണ്ണിരകൾ ഉണ്ടായിരുന്നത് നമ്മൾ ഉപയോഗിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ഉപയോഗിച്ച ബെന്നിച്ചേട്ടൻ്റെ ഒരു തോട്ടമാണ്. ഇരുപത്തിയേഴ് മാസം മാത്രം പ്രായമായ ഒരു കവുങ്ങ് കൊലച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം. മണ്ണിരകൾ നമ്മൾ കുമ്മായം ഇടുമ്പോൾ മണ്ണിരകൾ നശിച്ചു പോകുന്നു എന്ന് പറയുന്നതിന് ഉത്തരമാണ് ഞാൻ ഇന്നിവിടെ പരീക്ഷണമായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ കുരുമുളകിന് മഞ്ഞളിപ്പിലുണ്ടായിരുന്ന മാറ്റം, ഇന്റീരിയർ ഗാർഡനിങ്ങിൽ ഉപയോഗിക്കാം. നെൽകൃഷിയിലുണ്ടായിരുന്ന മാറ്റം, പച്ചക്കറിയിൽ, അങ്ങനെ തുടങ്ങി എല്ലാ വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാം. നെൽകൃഷിയിൽ തന്നെ രണ്ട് ഭാഗമായിട്ട് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ഒരു ഈ സ്ക്രീനിന്റെ ഇടത് ഭാഗത്ത് ഉപയോഗിച്ചതും വലത് ഭാഗത്ത് ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ഒരു തോട്ടമാണ് കാണുന്നത്. ഇടതൂർന്ന് നിൽക്കുന്ന നെൽ ചിമ്പുകൾ പൊട്ടി മുളച്ചിരിക്കുന്ന നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. പക്ഷെ അപ്പുറത്ത് അത്രയ്ക്കൊന്നും മുളയ്ക്കാതെ ഒരേ കുറേ ഭാഗം കാലിയായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം, ഒരേ സമയം നട്ട നെൽകൃഷിയാണ് ഇത്. ഇരിട്ടിയിലൊക്കെ വന്നതാണ്. തുടങ്ങി നമ്മുടെ കൃഷിക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും അടങ്ങിയ ഒരു ഉൽപ്പന്നങ്ങളെ നാം ഇന്നിവിടെ പരിചയപ്പെട്ടത്. വളപ്രയോഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളാണത്. മറ്റു വളങ്ങളൊന്നുമില്ലാതെ ഈ വളങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വലിയ ഒരു ജൈവ കൃഷിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നു. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എത്ര തോട്ടമുള്ള വ്യക്തിയുമായിക്കോട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാകൂ. അതിന്റെ റിസൾട്ട് സസ്യത്തിന്റെ വലിപ്പത്തിനനുസരിച്ചുള്ള സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഗുണങ്ങൾ ലഭിക്കുന്നതാണ് എന്ന് മാത്രമാണ് ഈ ഒരു സ്ഥലത്ത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഉൽപ്പന്നമാണ് സ്പ്രേ ചെയ്യുമ്പോൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ നമ്മൾ സ്പ്രേ പച്ചക്കറികൾക്ക് സ്പ്രേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ബയോ നയൻറ്റീൻ എന്ന് പറയുന്ന ആക്റ്റീവ് ഗമ്മർ ആൻഡ് സ്പ്രെഡർ ആയിട്ട് ഉപയോഗിക്കുന്ന ഉൽപ്പന്നം. അതുപോലെ ഇൻടാക്ട് എന്ന് പറയുന്ന കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ഉൽപ്പന്നം. അതുപോലെ പെസ്റ്റിനെ നമുക്ക് കണ്ണിൽ കാണുന്ന എല്ലാ കീടങ്ങളെയും ഇൻടാക്റ്റിലൂടെ പ്രതിരോധിക്കാം. വൈറസിനെയും ഫംഗസിനെയും തുരത്തുവാൻ വേണ്ടിയിട്ടുള്ള റാപ്പപ്പ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉൽപ്പന്നം. അതുപോലെ എൻകൗണ്ടർ എന്ന് പറയുന്ന കളനാശിനി തുടങ്ങിയ ഇത്രയും ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ കൃഷി മേഖലയിൽ വരുന്നത്. പ്രിയപ്പെട്ട, ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഇത് ഉപയോഗിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം, കെമിക്കൽ ഉപയോഗിച്ച ഡ്രമ്മോ സ്പ്രെയറോ അങ്ങനത്തെ ഒന്നും നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. ഇതൊരു ജീവാണുവളമാണ്. ആ ജീവാണുവളത്തെ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ കെയർ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മണ്ണിലേക്ക് പൂർണ്ണമായിട്ട് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ എത്ര ഉപയോഗിച്ച് കഴിഞ്ഞാലും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾക്ക് അതിനുള്ള അഡ്വൈസും കാര്യങ്ങളൊക്കെ തരുവാൻ വേണ്ടി ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങൾ ഉണ്ടാകും, കൂടെ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അത്തരത്തിൽ ഭൂമിയിലുള്ള എല്ലാ വിളകൾക്കും കൊടുക്കുവാൻ വേണ്ടി സാധിക്കുന്ന ഫംഗസിനെ തുരത്താൻ, വൈറസിനെ തുരത്താൻ, കീടങ്ങളെ പ്രതിരോധിക്കാൻ, നമ്മുടെ മൂലകങ്ങൾക്ക് വേണ്ടി, വളപ്രയോഗ സൂക്ഷ്മ മൂലകങ്ങൾക്കും വേണ്ടി, അതുപോലെ ഗ്രോത്ത് പ്രൊമോട്ടറിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ എൻ പി കെ, ഷേത്ത്, സ്റ്റിംറിച്ച്, ഇൻടാക്ട്, റാപ്പപ്പ് തുടങ്ങിയവ ഇന്ന് കാർഷിക മേഖലയിൽ വിപ്ലവം കുറിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു ഉൽപ്പന്നമാണ് നമ്മുടെ Biofit C F C and C F C plus എന്ന് പറയുന്നത്. മുപ്പത്തിയാറിലധികം വിറ്റമിൻസിനും പ്രോട്ടീൻസിന്റെയും എൻസൈംസിന്റെയും ഹെർബ്സിന്റെയും പ്രീബയോട്ടിക്സിന്റെയും പ്രോബയോട്ടിക്സിന്റെയും മിനറൽസിന്റെയും ന്യൂട്രിയൻസിന്റെയും ഒരു മിശ്രിതമാണ് നമ്മുടെ C F C and C F C plus എന്ന് പറയുന്നത്. അത് പശുക്കൾക്കും പക്ഷി മൃഗാദികൾക്കും നമുക്ക് കൊടുക്കാം. ശതാവരി, മേത്തി, വിധാരികണ്ടടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട മൂലകങ്ങളൊക്കെ അടങ്ങിയ ഈ ഉൽപ്പന്നത്തിലൂടെ കൊടുക്കുന്നതിലൂടെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ പാൽ ഉൽപാദനം വർദ്ധിക്കുന്നു. അതുപോലെ പാലിന്റെ ഫാറ്റ് വർദ്ധിക്കുന്നു, റീഡിങ് വർദ്ധിക്കുന്നു, നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് കോഴിയുടെ വിളവെടുപ്പെങ്കിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ദിവസം വരെ നമുക്ക് കോഴിയുടെ വിളവ് വിളവെടുപ്പിലേക്ക് കോഴിയെ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫീഡ് സപ്ലിമെന്റ് ആണ് പെറ്റ് വെറ്റ് എന്ന് പറയുന്ന C F C and C F C plus. അത് പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം വരെയും കോഴിയുടെ സൈസിനനുസരിച്ചുള്ള ചാർട്ടും അത് ഉപയോഗിക്കുന്നവർക്ക് കൃത്യമായി നമ്മൾ തരുന്നതാണ്. അതുപോലെ തന്നെ ഓർഗാനിക് ഫിഷ് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള aqua feed, aqua clear, aqua culture എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. ജലത്തിന്റെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാനുള്ള അക്വാ കൾച്ചർ, അതുപോലെ തന്നെ ജലം ക്ലിയർ ചെയ്യാനുള്ള അക്വാ ക്ലിയർ, അതുപോലെ തന്നെ നമ്മുടെ മീനിന്റെ വളർച്ചയെ ത്വരിതഗതിയിലാക്കുവാനും പ്രീബയോട്ടിക്കും പ്രോബയോട്ടിക്കും അടങ്ങിയ ഉൽപ്പന്നമാണ് അക്വാ ഫീഡ് തുടങ്ങിയവ ഇന്ന് ഓർഗാനിക് ഫിഷ് ഫാമിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ നൽകുന്ന ഉൽപ്പന്നങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ കൃഷിയിലേക്ക് ഉപയോഗിക്കാൻ ഇന്ന് ഭൂമിയിലുള്ള സർവ്വ വിളകൾക്കും നൽകുവാൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിയാറിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന ഓർഗാനിക് കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്തുന്നതിൽ ഇന്ത്യൻ ഗവൺമെന്റിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ന് കാർഷിക മേഖലയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് ഏക്കറിലധികമല്ല, ഇരുന്നൂറ് ഏക്കർ, അഞ്ഞൂറ് ഏക്കർ ഉപയോഗിക്കുന്ന കൃഷിയിടങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ചെലവ് കുറഞ്ഞ വളപ്രയോഗം കർഷകരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഉത്തരം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നല്ലൊരു നാളേക്ക് വേണ്ടി നല്ലൊരു ജൈവ കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്താൻ നമ്മുടെ പുറമേ നിന്ന് വരുന്ന പച്ചക്കറികൾ അടക്കമുള്ളവ വളരെ ഭീകരമായ വിഷം ചേർന്നവ എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിലും സ്വന്തമായി കൃഷി ചെയ്യുവാനോ അതിലൂടെ ഒരു വരുമാനം നേടുവാനോ അതിലൂടെ ഒരു ജൈവ കൃഷിയെ പരിപോഷിപ്പിക്കാനോ നാം തയ്യാറാവുന്നില്ലെന്നുള്ള വലിയ വലിയൊരു വിഷമം നിങ്ങൾക്ക് മുന്നിലേക്ക് പങ്കുവെച്ചുകൊണ്ട് ഇതിൽ അറ്റൻഡ് ചെയ്ത എല്ലാവർക്കും നന്ദിയുടെ കൂപ്പുകൈ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. എൻ്റെ പേര് നിതീഷ് വി പി. എൻ്റെ നമ്പർ ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്, eight five four seven double six double six double two, എൺപത്തി അഞ്ച് നാൽപ്പത്തി ഏഴ് അറുപത്തി ആറ് അറുപത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് വാട്സപ്പിലൂടെയും ഗ്രൂപ്പുകളിലൂടെയും ഡെയിലി കർഷകരുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും അവരുടെ റിസൾട്ടും പങ്കുവയ്ക്കുന്നതാണ് എന്ന് മാത്രം സൂചിപ്പിക്കുന്നത്. വാട്സപ്പ് നമ്പറാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാം.
ഞാൻ കൃഷിക്കാരനാണ്. എനിക്ക്